മരവ്യവസായികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ഉന്നമനം ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ പുതിയ സംഘടന വരുന്നു. പുതിയ സംഘടനയുടെ രൂപീകരണ യോഗം വട്ടക്കാട്ടുപടി വി എം ജി ഓഡിറ്റോറിയത്തിൽ നടന്നു. മേഖലയിലെ നൂറുകണക്കിന് മരവ്യവസായി സംരംഭകർ യോഗത്തിൽ പങ്കെടുത്തു.
പെരുമ്പാവൂരിന്റെ സാമ്പത്തിക വിനിമയങ്ങളുടെയും വികസന പ്രവർത്തനങ്ങളുടെയും ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന മരവ്യവസായ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകാൻ മരവ്യവസായികളുടെ പുതുസംഘടന വരുന്നു. സോമിൽ, പ്ലൈവുഡ്, വിനീർ, മരാധിഷ്ഠിത വ്യവസായങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതുസംഘടനയുടെ ഉദയം. മരവ്യവസായ മേഖലയുടെ ഉന്നമനവും വ്യവസായികളുടെ അവകാശ സംരക്ഷണവും തൊഴിലാളികളുടെ ക്ഷേമവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സജീവ പിന്തുണയും ഊർജവും പകരുകയാണ് ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട രൂപീകരണ യോഗം വട്ടക്കാട്ടുപടി വി എം ജെ ഓഡിറ്റോറിയത്തിൽ നടന്നു. പെരുമ്പാവൂരിലും സമീപ പ്രദേശങ്ങളിലുമുള്ള തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മരവ്യവസായികളുടെയും സജീവ സാന്നിധ്യം യോഗത്തെ ശ്രദ്ധേയമാക്കി. മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സംഘടനയുടെ ന്യൂനതകളാണ് പുതുസംഘടനയ്ക്ക് രൂപം നൽകാൻ തങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. എം എം മുജീബ് റഹ്മാൻ പ്രസിഡന്റായി യോഗം തെരഞ്ഞെടുത്തു. ഷഫീഖ് പത്തനാത്ത് പുതിയ സംഘടനയെ സെക്രട്ടറി സ്ഥാനം വഹിക്കും. സി എം അഷ്റഫാണ് ട്രഷറർ. ബാബു സെയ്താലി, മുഹമ്മദ് കെ എം, ഇബ്രാഹിം കൂനത്താൻ, ഷാജി റാഫേൽ എന്നിവർ വൈസ് പ്രസിഡന്റുമാരാകും. ഷിഹാബ് മെട്രോ, അൽവിൻ ഷാ, മൊയ്തീൻ കുഞ്ഞ് സി എസ്, ജോബി ചാക്കോ എന്നിവരാണ് ജനറൽ സെക്രട്ടറിമാർ. ഓടക്കാലി, കോതമംഗലം, മൂവാറ്റുപുഴ, പുല്ലുവഴി, വളയൻചിറങ്ങര, വല്ലമടക്കമുള്ള വിവിധ മേഖലകളിലും സംഘടനയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാനാണ് ഭാരവാഹികളെ നിയോഗിച്ചിട്ടുള്ളത്. പുതുസംഘടനയുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിക്കാനാണ് ആലോചന. നൂറ് അംഗങ്ങളുള്ള ഒരു കമ്മിറ്റിയും സംഘടനയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കും.
പെരുമ്പാവൂർ മേഖലയിലുള്ള മരവ്യവസായികളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടന്നത്. അപ്പോൾ ഇതിനെല്ലാം ബേസ് ചെയ്തുകൊണ്ട്, ഇതിനെ ഇവരെ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പുതിയ ഒരു സംവിധാനമാണ് ഇന്നിവിടെ രൂപപ്പെട്ടിട്ടുള്ള പുതിയൊരു സംഘടന. നിലവിലുണ്ടായിരുന്ന സംഘടനയിലെ ചില കുറച്ച് വ്യക്തികളുടെ താല്പര്യത്തിനനുസരിച്ച് സംഘടനയിൽ ചില സംഘടനയിൽ പാടില്ലാത്ത ചില ധിക്കാരപരമായ പ്രവൃത്തികളൊക്കെ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന അംഗങ്ങളും അതിൽ നിന്ന് മാറിക്കൊണ്ട് ഇന്ന് വേറൊരു സംഘടനയ്ക്ക് രൂപീകരണം രൂപീകരണം ഉണ്ടാക്കിയതാണ് ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടായ മീറ്റിംഗ്. പുതിയൊരു സംഘടന രൂപീകരിച്ചതാണ്. അതിൻ്റെ നാമകരണം നമ്മൾ ചെയ്തിട്ടില്ല. അതിപ്പോൾ നാളെയോ മറ്റന്നാളോ ആണെങ്കിൽ സംഘടനയുടെ പേര് തീരുമാനിക്കുള്ളൂ. ഒരു പുതിയ സംഘടന ഇന്നിവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതിൽ ഇന്ന് നിലവിൽ ഇവിടെ പെരുമ്പാവൂരുള്ള ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വ്യവസായികളും പങ്കെടുത്തു. കൂടാതെ ഇത് നമ്മളൊരു സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള ഒരു സംഘടന തന്നെയായിട്ടാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഇതിൽ സോമില്ല്, വീനിയർ, പ്ലൈവുഡ്, അതുപോലെ മറ്റ് മരാധിഷ്ഠിത സ്ഥാപനങ്ങൾ, മരവ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഉൾപ്പെടുന്നൊരു സംഘടനയാണ്.
News desk, Media City, Perumbavoor.